വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ആരെ കളത്തിലിറക്കിയിട്ടായാലും ഭരണം പിടിക്കണം എന്നതാണ് യു ഡി എഫിൻ്റെ നയം. കാരണം പത്ത് വർഷത്തോളം അധികാരമില്ലാതെ കോൺഗ്രസിനെ പോലെയുള്ളൊരു രാഷ്ട്രീയ പാർട്ടി നേതൃത്വം നൽകുന്ന ഒരു മുന്നണിക്ക് നിലനിന്ന് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്പോൾ അവർ നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തട്ടിയിട്ട് വഴി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് അവർ പോയിരിക്കുന്നത്. ഇപ്പോൾ പി ജെ കുര്യൻ തന്നെ മത്സരരംഗത്തേക്ക് വരാൻ പോകുന്നു, ഞാനാണ് ഈ അടുത്ത മുഖ്യമന്ത്രി എന്ന് വളരെ സ്വകാര്യ സംഭാഷണങ്ങളിലും അല്ലാതെയും ഒക്കെ ആയിട്ട് അദ്ദേഹം പലരോടും പറഞ്ഞതായിട്ട് കേൾക്കുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് അങ്ങ് കേട്ടിട്ടുണ്ടോ?
ശരിയാണ്, ഇനിയിപ്പോൾ അധികാരമില്ലാത്ത ഒരവസ്ഥയെപ്പറ്റി ചിന്തിക്കാൻ കോൺഗ്രസിന് കഴിയുകയില്ല. കോൺഗ്രസിനെന്നല്ല, യു ഡി എഫിന് കഴിയുകയില്ല. ഈ മുസ്ലിം ലീഗിലും കോൺഗ്രസിലുമൊക്കെയുള്ള പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, നേതാക്കളെ കാര്യം അവിടെ നിൽക്കട്ടെ, സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ച് പോലും അവർക്ക് അധികാരമില്ലാത്തൊരവസ്ഥയെപ്പറ്റി ചിന്തിക്കാൻ കഴിയുകയില്ല. ഇല്ലാതാകുമെന്നുള്ളതാണ് വസ്തുത. ഒരിക്കൽ കൂടി പിന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇടതുപക്ഷത്തേക്കൊക്കെ പോയി രക്ഷപ്പെടാമായിരിക്കും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണവിരുദ്ധ തരംഗം നിലവിൽ നിൽക്കുന്നു എന്നവർ അടിയുറച്ച് വിശ്വസിക്കുന്നു. വിശ്വാസത്തിൻ്റെ ആധാരം എന്തായാലും അങ്ങനെ വിശ്വസിക്കുന്നു. അധികാരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ശരിയാണ്, ഭരണത്തിനെതിരായ ഒരു പല കാര്യങ്ങളിലും ഭരണകൂടത്തിൻ്റെ കാര്യ പല കാര്യങ്ങൾക്കെതിരായ ഒരു അഭിപ്രായങ്ങൾ പലയിടത്തും നിന്ന് രൂപപ്പെട്ടു വരുന്നുണ്ട്. ഈ ഇവിടെ ചൂണ്ടിക്കാണിച്ചത് തന്നെയാണ് വിഷയം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിലെ തൊഴുത്തിൽ കൂത്ത് അവസാനിക്കുന്നില്ല. ഭൈമീ കാമുകന്മാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എന്ന് പറയുമ്പോൾ. അതിൽ പ്രമുഖനായ ഒരാളാണ് നമുക്ക് V J Kurian V J Kurian നമുക്കറിയാം.
P J Kurian.
പിന്നെ അദ്ദേഹം ഒരു റിട്ടയേർഡ് ലൈഫ് അല്ല നയിക്കുന്നത്, കൃത്യമായിട്ടും ഈ നാട്ടിൽ എത്തി അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമാണ്. പ്രത്യേകിച്ച് തൻ്റെ ജില്ലയിൽ അദ്ദേഹം വളരെ സജീവമാണ്. നമുക്കറിയാവുന്നതുപോലെ കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിലൊരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. അതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലസ് പോയിന്റ്. അദ്ദേഹം പത്തനംതിട്ട ജില്ലയിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ചടങ്ങുകളിലും സജീവമാണ്. അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. പിന്നെ വ്യക്തികളുടെ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം കൃത്യമായി നോക്കുന്നുണ്ട്. അദ്ദേഹം ഒരു മത്സരാർത്ഥി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ആണ് അദ്ദേഹത്തിൻ്റെ എല്ലാ ഒരു ശരീരഭാഷ എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നമുക്കറിയാവുന്ന പോലെ അദ്ദേഹം ആദ്യമായിട്ട് ഈ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അന്ന് അദ്ദേഹം ഒരു വലിയ പ്രൊമിനൻറ്റ് ഫിഗറൊന്നും ആയിരുന്നില്ല അന്ന് രാഷ്ട്രീയത്തിൽ. അന്ന് അദ്ദേഹം ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ട്രഷററായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അതിന് മുമ്പൊരിക്കൽ അദ്ദേഹം അവിടെ ഒരു കോഴഞ്ചേരി കോളേജിലെ അധ്യാപകനായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒരു വിപുലമായ ശിഷ്യസമ്പത്തിൻ്റെ ഉടമസ്ഥൻ കൂടിയാണ് ഈ കോളേജ് അധ്യാപകൻ എന്നുള്ള നിലയിൽ.
ഒരിക്കൽ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ച് പരാജയപ്പെടുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. അന്ന് ഇടതുപക്ഷത്തായിരുന്നു കോൺഗ്രസ്, ആൻ്റണി ഗ്രൂപ്പ് കോൺഗ്രസ് എന്ന് പറയുന്ന ഇടതുപക്ഷത്തായിരുന്ന അവസരത്തിലാണ് അദ്ദേഹം ആദ്യമായിട്ട് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിക്കുന്നത്. പരാജയപ്പെടുത്തിയത് അന്ന് എൻ എസ് എസിൻ്റെ രാഷ്ട്രീയ വിഭാഗമായിരുന്ന എൻ ഡി പിയുടെ സ്ഥാനാർത്ഥിയാണ്, യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിച്ചിരുന്നത്. ശ്രീ തേവള്ളി മാധവൻപിള്ള എന്നൊരാളായിരുന്നു അന്ന് അവിടെ മത്സരിച്ചിരുന്നത്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇദ്ദേഹം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇടുക്കി മണ്ഡലത്തിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടു കൂടി തിരഞ്ഞെടുക്കപ്പെട്ട് വീണ്ടും ജയിച്ചു. അങ്ങനെ അദ്ദേഹം ജയിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ചില അപവാദങ്ങളൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുകയും ഒക്കെ ചെയ്താണ്ട് ഒരു തവണ അദ്ദേഹത്തിന് പരാജയപ്പെടേണ്ടി വന്നു. എന്നിട്ടും അദ്ദേഹം പിന്നെ രാജ്യസഭയിലേക്ക് നേടുകയും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു. നമ്മളീ പറയുന്നത് പോലെ രാജ്യസഭയിലെ ഡെപ്യൂട്ടി ചെയർമാൻ എന്ന് പറയുന്ന ക്യാബിനറ്റ് റാങ്കിലായിരുന്നു. കേന്ദ്ര തലത്തിൽ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് എന്ന ആണല്ലോ കോൺഗ്രസിൻ്റെ ഈ നേതൃത്വത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അവിടെ അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം പോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം I I ടിയുടെ ഇടക്കാലത്ത് I I ടിയുടെ ചെയർമാനായിരുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോഴും അദ്ദേഹം നിർദ്ദേശിക്കുന്നവരാണ് കോൺഗ്രസിൻ്റെ ഭാരവാഹികളായി വരുന്നതെന്നുള്ള വലിയ പരാതി മറ്റാൾക്കാർക്കുണ്ട് താനും. അങ്ങനെയുമുണ്ട്. അദ്ദേഹം നിർദ്ദേശിക്കുന്നവർക്ക് മാത്രം. കോൺഗ്രസിലെ പലരും പുറത്തു പോവുകയോ നിർജ്ജീവരാകുകയോ ചെയ്തത് പി ജെ കുര്യൻ്റെ ഒരു ഒരു എന്താ പറയുന്ന ഒരു പ്രവർത്തനം കൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു മേൽക്കോയ്മ കൊണ്ടാണ് എന്നുള്ള അഭിപ്രായവും ഉണ്ട്. ഏത് ഗ്രൂപ്പിലാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്കാണ് അവിടെ മുൻതൂക്കം ലഭിച്ചിരുന്നത്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഇപ്പോൾ സ്വയം കരുതുന്ന അദ്ദേഹത്തിന് തിരുവല്ലയോ ആറന്മുളയോ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ കഴിയുമെന്ന് മത്സരിച്ചാൽ വിജയിക്കുമെന്നുമാണ് സത്യത്തിലുള്ളത്.
രണ്ടും പക്ഷേ ഷുവർ സീറ്റല്ലല്ലോ, രണ്ടും ഷുവർ സീറ്റല്ലല്ലോ.
ഏ അല്ല, രണ്ട് ഷുവർ സീറ്റല്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇപ്പം ആറന്മുളയിൽ നിന്ന് ഇത് സ്ഥാനാർത്ഥികളെ ആശ്രയിച്ചിരിക്കുന്നു ഒരു വലിയ പരിധിവരെ. കാരണം ഇടതുപക്ഷത്തിൻ്റെ സീറ്റുകളെന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു വലതുപക്ഷ സ്വഭാവം അല്ലെങ്കിൽ ഒരു യു ഡി എഫ് സ്വഭാവമുള്ള മണ്ഡലങ്ങളാണ് ഇത് രണ്ടും. അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നുവെന്ന് ഉള്ളതാണ് അതിൻ്റെ വസ്തുത.
തിരുവല്ല പക്ഷേ കാലങ്ങളായിട്ട് ഇടതുപക്ഷത്തോടൊപ്പം.
തിരുവല്ല അത് തന്നെയാണ് അവിടുത്തെ തിരുവല്ല കാലങ്ങളായിട്ട് മാത്യു ടി തോമസാണ് അവിടെ ജയിക്കുന്നത്. മൂന്ന് തവണയായിട്ട് മാത്യു ടി തോമസ് ജയിക്കുന്നത്. അദ്ദേഹത്തിനെതിരായ ഒരു സാഹചര്യം അവിടെ ഇപ്പോൾ നിലവിലുണ്ട്. കാരണം ഈ മൂന്ന് തവണത്തെ മൂന്ന് തവണ ആയിരുന്നു എന്നുള്ളത് കൊണ്ടും പിന്നെ അദ്ദേഹം പ്രധാനമായിട്ടും അദ്ദേഹം ഈ മാർത്തോമാ സഭയിലാണ്. അദ്ദേഹം ഒരു വൈദികൻ്റെ മകൻ കൂടിയാണ് അദ്ദേഹം.
അതെ,
അദ്ദേഹം അതുകൊണ്ട് പിന്നെ മാർത്തോമ സഭയുടെ ഒരു ശക്തമായ ഇതാണ്. ഇവിടെ പി ജെ കുര്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. അദ്ദേഹം മാർത്തോമ സഭ അംഗമാണ്. അദ്ദേഹം അദ്ദേഹം സ്വകാര്യ സംഭാഷണങ്ങളിലൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് മാത്രമേ തോൽപ്പിക്കാൻ കഴിയൂ, കോൺഗ്രസ് ആ സീറ്റ് കോൺഗ്രസിൽ ലഭ്യമാകുകയും ജയിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ കഴിയൂ എന്ന വിശ്വാസമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം അങ്ങനെ വിശ്വസിക്കുന്നു. പിന്നെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി തുടർച്ചയായി ഇവിടുത്തെ പരാജയപ്പെടുന്നത് കൊണ്ട് ആ സീറ്റ് മാറ്റി കോൺഗ്രസിന് തരണമെന്ന് കഴിഞ്ഞ തവണ തന്നെ ഉണ്ടായിരുന്നു.
പുതുശ്ശേരി ആയിരുന്നില്ലേ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പരാജയപ്പെടാൻ വേണ്ടി നിൽക്കുന്ന സ്ഥാനാർത്ഥി?
അതായത് പുതുശ്ശേരിയായിരുന്നു സ്ഥാനാർത്ഥിയായിരുന്നു. ഒരിക്കൽ വർഗീസ് ജോർജ് മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്.
ആ അതെ അതെ.
പിന്നെ പുതുശ്ശേരിയായിരുന്നു. അപ്പോൾ അവർ ഈ തുടർച്ചയായി പരാജയപ്പെടുന്നത് കൊണ്ട് മാത്യു ടി തോമസ് പിന്നെ ആദ്യകാലങ്ങളിൽ മാത്യു ടി തോമസിൻ്റെ ഒരു വലിയ ഗ്ലാമർ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മാത്യു ടി തോമസ് ജയിച്ചത്. പിന്നെ അദ്ദേഹം മന്ത്രിയായിരുന്നു അവസരത്തിൽ. പക്ഷേ ക്രമേണ ചെയ്ത പല കാര്യങ്ങളും വികസന പ്രവർത്തനങ്ങളും എന്നൊക്കെ പേരിൽ ചെയ്ത ചില കാര്യങ്ങൾ ഇപ്പോൾ ഏറ്റവും പ്രധാനമാണ് തിരുവല്ലയിലെ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി പറഞ്ഞിരുന്നൊരു കാര്യം. പക്ഷേ അതിപ്പോൾ അവിടെ ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ് തിരുവല്ലയിൽ. അത് ഞാനത് ഉദാഹരണമായി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പൊതുവേ മാത്യു ടി തോമസിനെതിരായ ചില ഘടകങ്ങൾ അവിടെയുണ്ട് എന്ന് എന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ അത് തെരഞ്ഞെടുപ്പിന് ശേഷം ഏതായാലും പി ജെ കുര്യൻ അദ്ദേഹം അങ്ങനെ കരുതുന്നു തിരുവല്ലയിൽ മത്സരിച്ച് ജയിക്കാമെന്ന്. ആറന്മുളയാണ് മത്സരിക്കാൻ താല്പര്യമെങ്കിലും ആലപ്പുഴ ആറന്മുളയാണ് മത്സരിക്കാൻ താല്പര്യമെങ്കിലും അദ്ദേഹം ഇപ്പോൾ തിരുവല്ല നിയോജകമണ്ഡലമാണ്. കാരണം കല്ലൂപ്പാറ നിയോജകമണ്ഡലം ഇല്ലാതായതോടുകൂടി ഈ പി ജെ കുര്യൻ്റെ സ്ഥലം എന്ന് പറയുന്നത് തിരുവല്ല നിയോജകമണ്ഡലത്തിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് ആണ് അദ്ദേഹത്തിന് തിരുവല്ലയുടെ താല്പര്യം. പിന്നെ ആറന്മുള മണ്ഡലത്തിൽ അദ്ദേഹത്തിന് സ്വാധീനമുണ്ട് എന്ന് കരുതുന്നു. ആറന്മുളയൊക്കെ പുതിയൊരു കോൺഗ്രസ് സ്വഭാവമുള്ള മണ്ഡലമാണ്. രണ്ട് തവണ ഇവിടുന്ന് പിന്നെ ജയിച്ചു, വീണ ജോർജ് ജയിച്ചു.
വീണ ജോർജ്.
ഇനിയിപ്പോൾ മൂന്നാമതൊരു തവണ ഇപ്പോൾ വീണ ജോർജിനെതിരായും ഒരു വികാരം നിലനിൽക്കുന്നുണ്ടെന്ന് സാധ്യത കുറവാണെങ്കിലും ഇപ്പോൾ ഈ പിന്നെ എന്താ പറയുക, ഈ വിജയസാധ്യത കണക്കിലെടുത്ത് രണ്ട് തവണ മത്സരിക്കുന്നു എന്നത് മാറ്റാൻ ഇടതുപക്ഷം തീരുമാനിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട്.
അല്ല, ഇനി വീണ ജോർജ് മത്സരിക്കാൻ സാധ്യത കുറവാണ്.
ഈ മൂന്ന് തവണയായാലും അവരെ ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പത്തിരുപത് പേരെ മത്സരിക്കാൻ നിശ്ചയിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വീണ ജോർജ് ആദ്യ കൂട്ടത്തിൽ ഉൾപ്പെട്ടിരുന്നത് തന്നെയാണ്. പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തയായ ഒരാളാണ് വീണ ജോർജ് എന്ന് പറയുന്നത്. അവരെ സീറ്റ് ഏതാണ്ട് ഉറപ്പിച്ച നിലയിലാണ് അവർ ആളുകളോട് പറഞ്ഞിരുന്നതും അവർ കരുതിയിരുന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഈ പുതിയ സംഭവ വികാസങ്ങളോടനുബന്ധിച്ച് വന്നിരിക്കുന്ന അഭിപ്രായം എതിരായി വന്നിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഒരു പട തന്നെ തയ്യാറായി നിൽപ്പുണ്ട് ഈ പറഞ്ഞ മണ്ഡലങ്ങളിലൊക്കെ മത്സരിക്കാൻ. ഇപ്പോൾ ആർ ആറന്മുള ആ
പക്ഷെ ആ അതന്നെ, ഈ യൂത്ത് കോൺഗ്രസ്സുമായിട്ട് ഈ പി പി ജെ കുര്യൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
ചെറിയ പ്രശ്നങ്ങളുണ്ടായി. സത്യത്തിൽ അത് അദ്ദേഹം ഒരു പിന്നെ ഇങ്ങനെ അത് ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞതുപോലെ ഒരു ഒരു അതങ്ങനെയാണ് ആ ഒരവസ്ഥ ഉണ്ടാകുമെന്ന് അദ്ദേഹം കരുതിയില്ല.
അതാണ് സംഭവിച്ചത്. ആ ആ അതെ
സത്യത്തിൽ അദ്ദേഹം അതിൽ അദ്ദേഹം കുറേ ഉപദേശരൂപേണ പറയുകയും ഏഹ് അവരെ എല്ലാവരെയും കണക്കിലെടുത്ത് ഒക്കെയാണ്. അപ്പോൾ ഇവിടെ ഇവിടെ പറയുന്നത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞ് ഉദ്ദേശിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് കയറി വല്ലാതെ കൊളുത്തി യൂത്ത് കോൺഗ്രസ്സുകാരൻ മുഴുവൻ അദ്ദേഹത്തിനെതിരായി മാറി എന്നുള്ളതാണ്.
ആ
അത് തന്നെയല്ല, ഈ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം പ്രധാനമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു സമവായ സാധ്യത അദ്ദേഹത്തിനുണ്ടെന്നാണ്. ഒരുപാട് ഭൈമി കാമുകന്മാരുണ്ടല്ലോ, ഇതിനിടയിൽ ഇത്രയേറെ പദവികൾ വഹിക്കുകയും കേന്ദ്ര ഹൈക്കമാൻഡ് വരെ സ്വാധീനമുള്ള ആളെന്ന നിലയിലും ഒരു സമവായ സാധ്യത, പ്രത്യേകിച്ച് നായർ സമുദായത്തിൻ്റെ അടക്കം കുര്യൻ നായർ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറ് തന്നെയുണ്ട്.
അതെ.
ഈ അങ്ങനെയാണ് എൻ എസ് എസ് നേതൃത്വമായിട്ട് ആദ്യം മത്സരിച്ചത് എൻ ഡി പിയുമായിട്ടാണെങ്കിൽ പോലും ഇപ്പോൾ അദ്ദേഹം എൻ എസ് എസ് നേതൃത്വത്തിൻ്റെ പെറ്റാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഇവരൊക്കെ പറഞ്ഞാൽ വോട്ട് ചെയ്യുമോ എന്നുള്ളത് വേറെ വിഷയം, അതിനെപ്പറ്റി നമുക്കിപ്പം ചർച്ച ചെയ്യേണ്ട. പക്ഷേ നേതൃത്വത്തിൻ്റെ, സഭാ നേതൃത്വത്തിൻ്റെയും പിന്നെ നായർ സമുദായത്തിൻ്റെയും പിന്നെ മറ്റ് പല ഘടകങ്ങൾ വെച്ച് പല ആളുകളുടെയും പിന്തുണയുണ്ടെന്നും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവസാനം ഈ മുട്ടൻ അടി നടക്കുമ്പോൾ ആ കൂട്ടത്തിലൊരു സമവായ സ്ഥാനാർത്ഥിയായി വരുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നെന്ന് വേണം കരുതാൻ, അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന് വേണം കരുതാൻ. അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണുകയും നിവൃത്തി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.